B Gopalakrishnan, ഇപ്പോൾ എന്താ ഇപ്പം ഈ പി വി അൻവറിന് പിന്നിൽ എന്താണ്? അതിൽ സി പി എമ്മിന്റെ ഏതെങ്കിലും ശാക്തിക ബലാബലത്തിന്റെ ചേരി അദ്ദേഹത്തിന് പിന്നിലുണ്ടോ എന്ന ചോദ്യത്തിനൊക്കെ അപ്പുറം പി വി അൻവർ ഉന്നയിച്ച അതിഗുരുതരമായ ആരോപണങ്ങൾ അവിടെയുണ്ട്. അത് A D G P M R Ajith Kumar എന്ന് പറയുന്ന ആൾ ദാവൂദ് ഇബ്രാഹിം സ്റ്റൈലിൽ എന്താണ് ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ്. അയാൾക്ക് സ്വർണ്ണക്കടത്തുണ്ട്, അയാൾക്ക് മന്ത്രിമാരുടെ ഫോൺ ചോർത്തലുണ്ട്, മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി എന്ന് പറയുന്ന ഒരു ശബ്ദരേഖ പുറത്തുവിടുന്നുണ്ട്, അയാൾ ബി ജെ പിക്ക് വേണ്ടി തൃശ്ശൂർ പൂരം കലക്കി കൊടുത്ത ആളാണ് തുടങ്ങിയ അതിഗുരുതരമായ കുറച്ച് ചോദ്യങ്ങൾ അവിടെയുണ്ട്. അത് എം വി ഗോവിന്ദൻ അന്വേഷിച്ചാലും ഇല്ലെങ്കിലും. സി B Gopalakrishnan.
തീർച്ചയായിട്ടും ഉണ്ട്. ആ വിഷയങ്ങൾ തീർച്ചയായിട്ടും കണ്ടെത്താൻ കണ്ടെത്തേണ്ടതിൻ്റെ ചുമതല അത് പിണറായി വിജയൻ്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ആദ്യം ആരംഭിച്ചത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പത്രസമ്മേളനത്തെ വേണു കാണുന്നത് പോലെയല്ല കാണുന്നത്. ഞാൻ ഈ പത്രസമ്മേളനത്തെ കാണുന്നത് ഒരു പരിഭ്രാന്തിയുടെ പത്രസമ്മേളനമായിട്ടാണ്, ഒരു വേഗമായിട്ടുള്ള പത്രസമ്മേളനമായിട്ടാണ്. ഒന്നിനും വളരെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവും അദ്ദേഹം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഏതാണ്ടെല്ലാം മാധ്യമ സൃഷ്ടിയാണ് എന്ന് പറയാനുള്ള ഒരു ഒളിച്ചോട്ടത്തിൻ്റെ പത്രസമ്മേളനമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എന്നാൽ അതേ സമയത്ത് ഒളിച്ചോടുമ്പോൾ അദ്ദേഹം ഇത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. എ ഡി ജി പിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും നടപടി എടുക്കണമെങ്കിൽ അത് ഗവൺമെൻറ് എടുക്കണം. ഈ പാർട്ടിയാണ് ഭരിക്കുന്നത്, ഈ പാർട്ടിയാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടി. അപ്പോൾ ഈ പാർട്ടിക്കും ഉത്തരവാദിത്വമുണ്ട് എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. ആ വിഷയം വരുന്ന സമയത്ത് അദ്ദേഹം മറ്റു പല കാര്യങ്ങളും പരിപൂർണമായിട്ടും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ കാര്യങ്ങൾ മാത്രം ഉത്തരം പറയുവാനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. അത് കാണിക്കുന്നത് ഒരു ഒളിച്ചോട്ടത്തിൻ്റെ പത്രസമ്മേളനമായി, കൃത്യമായ കാര്യങ്ങൾ പറയാതെ, എന്നാൽ ഒരു പരിഭ്രാന്തിയുടെ പത്രസമ്മേളനമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കൂടെ ഒരു കാര്യം എനിക്ക് വ്യക്തമായി, പി വി അൻവറിൻ്റെ പിന്നിൽ എം വി ഗോവിന്ദനാണ്. അതാണ് വേണു കാണുന്നത് പോലെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പാർട്ടി സെക്രട്ടറിയുടെ വിലയിരുത്തൽ, ഒരു പാർട്ടി സെക്രട്ടറിയുടെ ഇടപെടലുകൾ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പം അദ്ദേഹം പറഞ്ഞല്ലോ, ശശിക്കെതിരായ നടപടി വേണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പരാതി വേണം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല ആളുകൾക്കെതിരെയും ആ രീതിയിലുള്ള പരാതി ഇല്ലാതെ അവർ നടപടിയെടുത്തിട്ടുണ്ടല്ലോ പല കാര്യങ്ങളിലും ഈ മുതിർന്ന നേതാക്കന്മാർക്കെതിരായിട്ട്.
അല്ല B Gopalakrishnan, അല്ല നടപടി എടുക്കുമെന്ന് നമുക്കിപ്പോൾ അറിയില്ല.
അപ്പോൾ പരാതി ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ.
അല്ല ബി അല്ല B Gopalakrishnan, നമുക്കിപ്പോഴും അറിയില്ല ശശിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യം.
അല്ല, ഇപ്പൊ പരാതിയില്ല. പരാതി
ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, പേര് പറയുന്നത്, എന്നോട് പറഞ്ഞത് കൃത്യം ഒറ്റ മാസത്തിനകം ശശിക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്നത്തെ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടാ. നാളെ ആകാശം ഇടിഞ്ഞു വീഴുവോ മാർക്സിസ്റ്റ്
അല്ല, അതിനകത്ത് ഇപ്പോൾ ബി
അല്ല, താങ്കൾ
പാർട്ടി
ഗോപാലകൃഷ്ണൻ
പറഞ്ഞതുകൊണ്ടാണോ?
പൊട്ടിത്തെറിക്കുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ലല്ല എം വി ഗോവിന്ദൻ ഒരു കാര്യം പറഞ്ഞു, എം വി ഗോവിന്ദൻ ഒരു കാര്യം പറഞ്ഞു.
ഞാൻ ഇന്നത്തെ പത്രസമ്മേളനത്തിലെ കാര്യം ഞാൻ ആ
അല്ലല്ല, മാധ്യമപ്രവർത്തകർ എം വി ഗോവിന്ദനോട് ചോദിച്ചു, ശ്രീ ഗോപാലകൃഷ്ണൻ, പി ഈ പറയുന്ന P sasi എന്താണോ അതിൽ അദ്ദേഹത്തിന് അർപ്പിച്ചിരിക്കുന്ന നൽകിയിരിക്കുന്ന ചുമതല അത് നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന്. അപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു വ്യക്തി വന്ന് നമ്മളോട് പറയുകയാണ് ഇയാൾ അയോഗ്യനാണ് എന്ന്, അതിന്റെ പേരിൽ മാത്രം ഒരാൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉണ്ട്. അല്ല, അപ്പം അതിനകത്തൊരു വേറെ വളരെ കൃത്യമായിട്ടുള്ള മറ്റൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. പി വി അൻവർ പറയുന്നത് ഒരു വ്യക്തിയാണോ? കേവലം ഒരു വ്യക്തിയാണോ P V Anvar? P V Anvar എന്ന് പറയുന്നത് ഒരു സാമാജികനാണ്. അപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ സഹയാത്രികനാണ്, ഞങ്ങളുടെ പാർലമെൻ്ററി കമ്മിറ്റി അംഗമാണ്, നിയമസഭാ അംഗമാണ്.
അല്ലല്ല ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനോട് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനോട് ഒരു പാർട്ടി അംഗമോ അല്ലെങ്കിൽ പാർട്ടി സഹയാത്രികനോ ആയ ഒരാൾ വന്നിട്ട് പറയുകയാണ് ഈ ഗോപാലകൃഷ്ണന് യോഗ്യതയില്ല, അല്ലെങ്കിൽ അർപ്പിച്ചിരിക്കുന്ന ചുമതല ഭംഗിയായി നിർവഹിക്കുന്നില്ല, ഉടനെ തന്നെ സുരേന്ദ്രൻ അങ്ങേ പുറത്താക്കുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ അച്ചടക്ക നടപടി എടുക്കുകയാണോ ചെയ്യുക?
അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു എം എൽ എ ഒരു അല്ല, സുരേന്ദ്രൻ കൃത്യമായിട്ട് അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട, വളരെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയിലെ സമുന്നതനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരാൾ ഗോപാലകൃഷ്ണനെ കുറിച്ച് ഒരു പരാതി പറഞ്ഞാൽ തീർച്ചയായിട്ടും അന്വേഷിക്കും. ഞാനത് അന്വേഷിക്കാം. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തും. ഇവിടെ എന്താ പറഞ്ഞത്? ഈ അൻവർ നേരിട്ട് മുഖതാവിൽ പറഞ്ഞു. മുഖതാവിൽ പറഞ്ഞത് അദ്ദേഹത്തിന് സ്വീകരിക്കാൻ പറ്റില്ലേ? മുഖതാവിൽ പറഞ്ഞു പരാതി. ഇനി പരാതി എഴുതി കൊടുത്തതിൽ ഉണ്ടോ ഇല്ലയോ? ഞാൻ പരാതി കണ്ടിട്ടില്ല, ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഇനി എം വി ഗോവിന്ദൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടാണ് പരാതി എഴുതിയെങ്കിൽ അതിനകത്ത് ശശിയെ സംരക്ഷിക്കേണ്ട ബാധ്യത എം വി ഗോവിന്ദൻ ഉണ്ടെങ്കിൽ അയാളത് പറയില്ലല്ലോ. എൻ്റെ ചോദ്യം വളരെ സ്പഷ്ടമാണ്. പി വി അൻവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർലമെന്ററി കമ്മിറ്റി അംഗമാണ്, ഒരു സാധാരണക്കാരനല്ല. ബി ഗോപാലകൃഷ്ണനെ കുറിച്ച് ചുമതലപ്പെട്ട ഒരാൾ, സംസ്ഥാന ഭാരവാഹി, സംസ്ഥാന പ്രസിഡന്റിനോട് പറഞ്ഞു എന്ന് വിചാരിക്കുക. സംസ്ഥാന പ്രസിഡന്റ് തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം, അന്വേഷിക്കാൻ ബാധ്യസ്ഥനാണ് സംസ്ഥാന പ്രസിഡന്റ്.
അല്ല, ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞത് പി വി അൻവറിന് പിന്നിൽ ഗോവിന്ദ മാഷാണെന്ന് ഇതോടെ വ്യക്തമായി ഈ വാർത്താ സമ്മേളനത്തിലൂടെ എന്നാണല്ലോ താങ്കൾ പറഞ്ഞത്.
കാരണം കോ വർക്കറാണ് പറയുന്നത്. അതേ,
ഇപ്പോൾ താങ്കൾ പറയുന്നു പി ശശിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ പരിശോധിക്കപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ M V Govindan P N P V അൻവറിലൂടെ ആർക്കെതിരെ യുദ്ധം നയിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്? ഇപ്പൊ ഈ ആരോപണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നത് പി ശശിയാണല്ലോ.
അത് ഇത്ര നേരം
പി ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടാനും പോകുന്നില്ല. അപ്പോൾ താങ്കൾ പറയുന്നത് ഗോവിന്ദൻ മാഷാണ് ഇതിന് പിന്നിലുള്ളത്. ആർക്കെതിരെ നയിച്ച യുദ്ധമായിരുന്നുവെങ്കിൽ അത്?
ഇത്ര നേരവും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ വലിയ കഷ്ടമാണ്. എ ഡി ജി പിയെ മുന്നിൽ വെച്ചുകൊണ്ട് പിണറായി വിജയനെതിരായിട്ടുള്ള മൂവ്മെൻ്റാണത്. അതിൽ നിന്ന് ശശിയെ മാറ്റി നിർത്തണം. വളരെ കൃത്യമായിട്ടുള്ള കാൽക്കുലേഷനാണ്. അതുകൊണ്ടാണ് എ ഡി ജി പിയുടെ വിഷയത്തിൽ അത് ഗവൺമെൻറ് തീരുമാനമെടുക്കട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഗവൺമെൻറ് തീരുമാനമെടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ അത് പിണറായി വിജയൻ്റെ തലയ്ക്ക് വെച്ചു കൊടുത്തു. ആക്ഷൻ എടുത്തില്ലെങ്കിൽ അതിൻ്റെ ചുമതല പിണറായി വിജയന്. എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാടാണ് ഗോവിന്ദൻ പറഞ്ഞത്. അത് പിണറായി വിജയൻ തീരുമാനിക്കും, മുഖ്യമന്ത്രി തീരുമാനിക്കും, അത് മുഖ്യമന്ത്രിയെ നടപടിയെടുക്കേണ്ടത്. അപ്പോൾ അവിടെ കൈ കഴുകിയല്ലോ കൃത്യമായിട്ട്. എന്നാൽ പാർട്ടി പറഞ്ഞു എ ഡി ജി പിയുടെ വിഷയത്തിൽ കർശനമായ നടപടി വേണം, എ ഡി ജി പിയെ മാറ്റി നിർത്തണം. ഞാൻ ചോദിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസിൻ്റെ കാര്യത്തിലും ബി ജെ പിയുടെ കാര്യത്തിലും ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ആ ആരോപണം വന്നയാൾ മാറി നിൽക്കണം. എത്ര ഉദാഹരണം വേണം നിങ്ങൾക്ക്? മുഖ്യ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ലേ? ബി ജെ പിയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ലേ കേന്ദ്ര നേതൃത്വത്തിനെതിരെ? എന്താ സി പി എമ്മിന് മാത്രം അങ്ങനെ ഒരു ആരോപണമില്ലേ? അങ്ങനെ ഒരു നയ നയപരിപാടി എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? എ ഡി ജി പിയുടെ കാര്യത്തിൽ മാത്രമല്ല, മാ മാർക്സിസ്റ്റ് പാർട്ടിക്കും എം വി ഗോവിന്ദനും നട്ടലുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോടും പറയണമായിരുന്നു. അതിനെ അവര് രാഷ്ട്രീയം പറഞ്ഞു. നിങ്ങൾ പറയുന്നത് രാഷ്ട്രീയമാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കോൺഗ്രസിനെ ഉമ്മൻചാണ്ടിക്കെതിരെ രാഷ്ട്രീയം പറയാം, അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കാം, മാറി നിൽക്കാൻ പറയാം, രാജിവെക്കാൻ പറയാം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബി ജെ പിയുടെ നേതാക്കന്മാരോട് അല്ലെങ്കിൽ ബി ജെ പിയുടെ ചുമതലയിരിക്കുന്ന ആളുകളോട് ഇത് പറയാം. എന്നാ എം വി ഗോവിന്ദന് സ്വന്തം പാർട്ടിയോട് പറയാൻ എന്താ പറ്റാത്തെ? അപ്പോൾ വളരെ കൃത്യമാണെന്ന് മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ചു കൊടുത്തു.
യെസ്, ഇതിൽ ഇതിൽ എനിക്ക് ഒരു നിമിഷം ശ്രീ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ദയവായി തുടരുക.
ഇനിയും നിങ്ങൾ
ഒരു ഒരു കാര്യം അതിലൊരു ചെറിയ ചർച്ച നടത്തിയ ശേഷം താങ്കളിലേക്ക് വരാം. ഇതിൽ ഇപ്പോൾ പി ശശിയുടേതൊരു ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് അല്ലേ? അപ്പോൾ അപ്പോൾ മുഖ്യമന്ത്രിയുടെ ചോയ്സ് ആണ് എന്ന് പറഞ്ഞാലും അതൊരു രാഷ്ട്രീയ
അതെ,
അതെ അതെ,
നിയമനമാണ്. അപ്പോൾ ഇപ്പോൾ രേഖാമൂലം അൻവർ കൊടുത്ത പരാതിയിൽ പി ശശിക്കെതിരെ പരാമർശമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞതിനകത്ത് അജിത് കുമാറിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? അത് ശശിയാണ്. അല്ലെങ്കിൽ P sasi ഇതൊന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്നൊക്കെ മറച്ചു വെക്കുന്നു, അദ്ദേഹത്തിന്റെ പിന്തുണയുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പിന്തുണ ഉണ്ടെന്ന് പറഞ്ഞു,
നിയന്ത്രിക്കുന്നത് മാത്രമല്ല
ഉണ്ട്.
സംശയമൊന്നുമില്ല സംശയമൊന്നുമില്ല.
സംരക്ഷിക്കുന്നത്, നിയന്ത്രിക്കുന്നത് മാത്രമല്ല സംരക്ഷിക്കുന്നത്.
അപ്പൊ അത്രയും പറഞ്ഞ അസംരക്ഷ അത്രയും പറഞ്ഞിട്ട് ഇത് മുഴുവൻ എന്നെ എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ P sasi പി ശശിയെ പറ്റിയുള്ള പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് ഗോവിന്ദ മാഷ് സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഇത്ര ഗൗരവമുള്ള ഒരു പ്രധാനപ്പെട്ട പദവിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു വലിയ അധികാര കേന്ദ്രത്തെ പറ്റി ഇത്തരമൊരു വിവരം പറഞ്ഞിട്ട് ഒരു പാർട്ടി അന്വേഷിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറിക്ക് അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിക്ക് തോന്നാത്തത് എന്താണെന്നൊരു ചോദ്യമുണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് തോന്ന തോന്നാത്തതാണോ അതോ അത് തോന്നിയ കാര്യം മാധ്യമങ്ങളോടും പരസ്യമായി പറയാത്തതാണോ നമുക്ക് ഇപ്പോഴും അറിയില്ല
അല്ല, അത് ചോദിച്ചല്ലോ ആവർത്തിച്ച് പാർട്ടി അന്വേഷണം ഉണ്ടോ എന്ന് ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ ചോദ്യമില്ല.
ഇല്ല ഇല്ല.
അങ്ങനെയാണെങ്കിൽ അത് കള്ളം പറയണ്ടല്ലോ പാർട്ടി സെക്രട്ടറിക്ക്. അല്ല, അതിനെപ്പറ്റി അത് വരട്ടെ പറയാമെന്ന് പോലും അല്ല, ഇല്ല എന്ന സംശയത്തിന് ഇടമല്ലാത്ത മട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറയണം. ഓക്കെ.